നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ ഇത്ര ദിവസം കണ്ടതുപോലൊന്നുമല്ല. ഒടുവിൽ തന്റെ ഇഷ്ടങ്ങളൊക്കെ മനുശങ്കർ അലീനയോട് തുറന്നു പറയുന്നുണ്ട്. അതിന്റെ കുറച്ച് നല്ല നല്ല കഥകളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, ഗംഗാധരൻ പോവാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് ശിവശങ്കരനോടും രാജീവനോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോ പോയിട്ട് പെട്ടെന്നൊന്നും വരാൻ പറ്റില്ല. ശിവശങ്കരനും രാജീവനും ആണെങ്കിൽ നല്ല ടെൻഷനാ ഗംഗാധരൻ പോകുന്ന കാര്യം ഓർത്തിട്ട്. കാരണം ഗംഗാധരനുണ്ടെങ്കിൽ എന്തിനും ഏതിനൊരു തീരുമാനമുണ്ട്. ബാലേന്ദ്രന്റെ മുന്നിലാണെങ്കിലും വൈജയുടെ മുന്നിലാണെങ്കിലും ആരുടെ മുന്നിലാണെങ്കിലും സംസാരിക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ വൈജയന്തി ആണെങ്കിലും ഗംഗാധരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ അനുസരിക്കുകയും ചെയ്യും. വൈജയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവണമെങ്കിൽ ഗംഗേട്ടൻ ഇവിടെ വേണമെന്നൊക്കെയാ പറഞ്ഞേ. പക്ഷെ ഗംഗാധരന് അധിക ദിവസം അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഭാര്യ മാലതി പൂനെയിലാണ്. ഇനിയിപ്പോ ചെന്ന് കൂട്ടിക്കൊണ്ട് വേണം നീലഗിരിക്ക് പോവാനായിട്ട്. അതുകൊണ്ടാണ് ഗംഗാധരൻ പോവാനായിട്ട് ഇറങ്ങുന്നത് പോലും. അങ്ങനെ ഗംഗാധരൻ പറഞ്ഞു, അതെ ഞാനൊന്ന് അമ്മയെ കണ്ടിട്ട് വരട്ടെ. അപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. വൈജയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇനിയിപ്പൊ അവളുടെ താളത്തിനൊത്ത് നിങ്ങൾ തുള്ളാൻ നിൽക്കരുത്. അവള് പറയുന്നതൊക്കെ കേട്ടിട്ട് അത് അതേപടി അനുസരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ. രാജീവൻ പറഞ്ഞു, ഇനി അതൊരിക്കലും ഉണ്ടാകത്തില്ല ഗംഗേട്ടാ. ഞങ്ങൾക്ക് ഞങ്ങളുടെ തെറ്റ് ബോധ്യമായി. ഇവിടെ ആരാ തെറ്റേ ശരിയെന്നൊക്കെ ഞങ്ങൾക്ക് ബോധ്യമായി. ശിവശങ്കരൻ പറഞ്ഞു, അതെ ശരിക്കും വൈജയന്തിക്കല്ല അലീനയ്ക്കും ബാലേന്ദ്രനുമാണ് നീതി കിട്ടണ്ടേ. വൈജയന്തിക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞ് കൊടിയും പിടിച്ച് നടന്നവരാ നമ്മള്. തെറ്റിപ്പം ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ അമ്മയൊന്ന് കണ്ടിട്ട് വരട്ടെ, അമ്മയോട് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ സൗദാമിനി മുത്തശ്ശിയുടെ അടുത്തേക്ക് ഗംഗാധരൻ ചെന്നു. മുത്തശ്ശി ചോദിച്ചു, അല്ലടാ നീ ഇതെന്താ പോവാൻ ഇറങ്ങുവാണോന്ന് ചോദിച്ചു. ഗംഗാധരൻ പറഞ്ഞു, പോവാതിരിക്കാൻ പറ്റുമോ അമ്മേ? എത്ര ദിവസമായി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്? 3-4 മാസമായി. അപ്പം 3-4 മാസം കഴിഞ്ഞിട്ടാ വീട്ടിലേക്ക് ചെല്ലുന്നേ. ഇപ്പൊ ഇവിടെ വന്ന് 2 ദിവസം നിന്നിട്ടുള്ളെങ്കിലും എന്തേ 3-4 മാസം കഴിഞ്ഞിട്ടെങ്കിലും വീട്ടിലേക്ക് കയറി ചെല്ലണ്ടേ? മാലതിയും കൂട്ടിക്കൊണ്ട് വേണം പോവാനായിട്ട്. എടാ നീയും കൂടെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്കിത് പറയാ, എന്റെ അവസ്ഥ അമ്മയ്ക്ക് അറിയത്തില്ലേ? ഒത്തിരി ദിവസം അങ്ങോട്ട് മാറി നിൽക്കാൻ പറ്റുന്ന കാര്യമൊക്കെയാണോ? എടാ ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. വൈജയുടെയും ബാലേന്ദ്രന്റെയും കാര്യത്തില് അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട. അവള് ഡിസ്ചാർജ് ആയി വന്നു കഴിയുമ്പത്തേനും അമ്മയുടെ മോളല്ലേ, അമ്മ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അവളുടെ ഈഗോയ എല്ലാത്തിനും പ്രശ്നം. ഈ പറയുന്ന അലീനയെ കൊണ്ട് എന്തെങ്കിലും ദോഷം അവൾക്കുണ്ടാവുന്നുണ്ടോ? ഇല്ലല്ലോ. ആ കൊച്ച് ആ വീട്ടിലെ പണിയൊക്കെ ചെയ്ത് ഒരടിമയെ പോലെ തന്നെയാ പണിയൊക്കെ ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. എന്നിട്ടോ വൈജയന്തിയുടെ ആട്ടും തുപ്പും വേറെ. അവളുടെ ഈഗോയൊക്കെ മാറ്റിവെച്ച മര്യാദയ്ക്ക് നല്ല രീതിയിൽ ആ കുടുംബത്തിൽ നിൽക്കാൻ പറ.
അങ്ങനെയാണെങ്കിൽ അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും. ബാലേന്ദ്രനാണെങ്കിലും നോക്കും. അല്ലാതെ താനാണ് വലുത്, തന്നെക്കാളും വലുതായിട്ട് ആരുമില്ല എന്നൊരു രീതിയിൽ കടപ്പാട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ബാലേന്ദ്രൻ അത് അംഗീകരിക്കാൻ പോകുന്നില്ല. വൈജയുടെ ജീവിതം തകർന്നു പോകത്തുള്ളൂ. സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, എൻ്റെ മോനെ ഞാൻ എന്ത് ചെയ്യാനാടാ? ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അംഗീകരിക്കും തോന്നുന്നുണ്ടോ? ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ചാടിക്കടിക്കാൻ വരും. അല്ലെങ്കിൽ തന്നെ ഞാൻ ആ കടപ്പാട്ട് വീട്ടില് അലീനയുടെ കീഴിൽ നല്ലവണ്ണം നിന്നായിരുന്നു. ഈ വൈജ കാരണോ അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ എഴുന്നേറ്റ് ഓടി നടന്നേനം. ആ കൊച്ചനെ എങ്ങനെ നോക്കിയതെന്നറിയാവോ? ഇവിടെ ഞാൻ മരിക്കാറായി കിടന്നതാ. നിനക്കറിയാലോ കമലയുടെ സ്വഭാവം. അങ്ങനെയുള്ളിടത്തുനിന്ന് എന്നെ കൊണ്ടുപോയി ജീവൻ വെപ്പിച്ച് വെച്ചത് അവളാണ് അലീന. എന്നിട്ടോ ഈ വൈജയ്ക്ക് വേണ്ടിയിട്ടാ ഞാൻ അവളെ തള്ളിപ്പറഞ്ഞ്. ഇപ്പൊ അതൊക്കെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. മനു എന്നോട് പറഞ്ഞു, വേണമെങ്കിൽ അലീനയോടൊക്കെ പറഞ്ഞ് എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോവാന്ന്. എങ്ങനെയാടാ മോനെ ഞാൻ അങ്ങോട്ട് ചെല്ലുന്നേ? അവൾ എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു ആശ്വാസമായിരുന്നു പറയണം. ഗംഗാധരൻ പറഞ്ഞു, അതൊക്കെ എന്താന്ന് വെച്ചാൽ വഴിയേ ചെയ്യാം. പക്ഷെ ഒരു കാര്യമുണ്ട്, വൈജ വരുമ്പോ വൈജ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. ബാലേന്ദ്രനുമായിട്ട് മല്ലിന് പോയിട്ടുണ്ടെങ്കിൽ തോറ്റു പോകുന്ന വൈജയാന്ന് തന്നെ പറഞ്ഞേക്കണം. അവളും പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ അമ്മേ. ബാലേന്ദ്രന്റെ മോളെ തള്ളിക്കളയാൻ അയാൾ ഒരുക്കമല്ല എന്താണെങ്കിലും. പിന്നെ ഇനിയിപ്പം നോക്കിയിട്ടൊരു വഴി മാത്രമേ ഉള്ളൂ. വൈജയ്ക്കും കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അവൾ അതനുസരിച്ച് നിൽക്കട്ടെ. അമ്മയോട് ഇത് പറയുന്നത് എന്താന്ന് വെച്ചാൽ അമ്മയ്ക്ക് മനസ്സിലായോ? എനിക്ക് മനസ്സിലായടാ മോനെ. എന്നാലും നീയും കൂടെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ സാരമില്ല, ശിവനും രാജീവനും ഒക്കെ ഉണ്ടല്ലോ, അവരെന്താണെങ്കിലും ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. എനിക്ക് പോവാതിരിക്കാൻ പറ്റാത്തോണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞ് സൗദാമിനി മുത്തശ്ശിയെ ചേർത്ത് പിടിച്ചിട്ട് യാത്ര പറഞ്ഞ് ഗംഗാധരൻ ഇറങ്ങി. മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമായി. എല്ലാവരും പോവാണ്. ഇവിടെയാണെങ്കിലോ എല്ലാവരും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ തനിക്കൊരു സമാധാനം കാണത്തില്ല. കമലയുടെ ചൊൽപ്പടിക്ക് നിൽക്കേണ്ടി വരും. വെള്ളം തന്നാ തന്നു, തന്നില്ലെങ്കിൽ തന്നില്ലേ, ഏത് സമയത്താ എന്താ ഏതാ എങ്ങനെയൊന്നും പറയാൻ പോലും പറ്റില്ല. അതൊക്കെ ഓർക്കുമ്പോ മുത്തശ്ശിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നീട് ഗംഗാധരൻ നേരെ പോകുന്ന ബാലേന്ദ്രനെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ബാലേന്ദ്രനെ കണ്ട് യാത്ര പറഞ്ഞിട്ട് വേണം പോവാനായിട്ട്. അങ്ങനെ ചെന്നു. ഗംഗാധരനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും അലീനയാണ് വന്ന് കഥ തുറക്കുന്നത്. ഗംഗാധരനെ കണ്ടു കഴിഞ്ഞപ്പോ ആ അങ്കളോന്നൊക്കെ ചോദിച്ചിട്ട് ബാ കയറി വരാനൊക്കെ പറയടാ, ദേ ഞാൻ കുടിക്കാനെടുക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോകാൻ തുടങ്ങിയപ്പത്തേനും അലീനയോട് ഗംഗാധരൻ ചോദിച്ചു, അല്ല നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുക. എന്തിന്? എനിക്ക് അങ്കിളിനോട് ദേഷ്യമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗംഗാധരൻ പറഞ്ഞു, അല്ല അങ്ങനെയൊക്കെ സംഭവിച്ചല്ലേ. ഓ അതൊന്നും സാരമില്ല അങ്കിളെ, അല്ലെങ്കിലും അങ്കിളിന് ഇതിനകത്ത് യാതൊരു പങ്കുമില്ലല്ലോ. അതൊക്കെ അനുഭവിക്കാനുള്ള എനിക്ക് യോഗം ഉണ്ടായിരുന്നു, വിധി എൻ്റെ അങ്ങനെയായിരുന്നു, അതായിരുന്നു അങ്ങനെയൊക്കെ സംഭവിച്ചേ. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അതെ അവിടെ ചെന്ന് കഴിയുമ്പോ മാലതി എന്നെ അന്വേഷിച്ചെന്ന് പറയണം കേട്ടോ. അല്ല എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നേരത്തെ വന്നപ്പോഴാണെങ്കിലും അല്ല എനിക്ക് താങ്ങായും തള്ളായിട്ടും ഈ ഗംഗാധരനും മാലതിയൊക്കെ നിന്നതാണ്.
അപ്പൊ അലീന വൈജയുടെ മോളാന്ന് അവർക്ക് സംശയം തോന്നിയപ്പോ തന്നെ അവർ അലീനയോടൊപ്പം നിന്നതാണ്. അതൊക്കെ അലീനയ്ക്ക് നന്നായിട്ടറിയാം. പിന്നീട് അലീനയോട് ചോദിച്ചു, അല്ല നീ ഈ വീട്ടിലെ അടുക്കളക്കാരിയായിട്ട് നിന്നാ മതിയോ? നിനക്ക് നല്ലൊരു ജീവിതം വേണ്ടേ? ഒരു ജോലി വേണ്ടേ? ഒരു കുടുംബമൊക്കെ വേണ്ടേ? അലീന പറഞ്ഞു, തൽക്കാലത്തേക്ക് ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല അങ്കിളെ എന്നൊക്കെ പറഞ്ഞു. പിന്നീട് പറഞ്ഞു, ഞാൻ ചായ എടുക്കാന്ന് പറഞ്ഞങ്ങോട്ട് പോയി. അപ്പോഴേക്കും ഗംഗാധരൻ നോക്കിയപ്പോൾ ബാലേന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. ബാലേന്ദ്രൻ ചോദിച്ചു, ആഹാ ഇതാരും ഗംഗേട്ടനോ? ഇതെന്താ പോകുവാന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, കുറച്ച് ദിവസങ്ങളായില്ലേ ബാലേന്ദ്ര വന്നിട്ട്, പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിനു മുമ്പ് ബാലേന്ദ്രനെ കണ്ടൊന്ന് സംസാരിച്ചിട്ട് പോവാന്ന് കരുതി. അത് കേട്ടപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, അല്ല എന്താ ഗംഗേട്ടന് പറയാനുള്ളേ? അത് പിന്നെ എനിക്ക് പറയാനുള്ള നിനക്കറിയായിരിക്കും ബാലേന്ദ്ര, വൈജയുടെ ജീവിതം അത് തകരില്ല. ഒന്നുമല്ലേലും എന്റെ കൂടപ്പറപ്പല്ലേ അവള്. അവൾ എന്ത് തെറ്റ് ചെയ്താലും എനിക്ക് അവളെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ, സഹോദരിയായി പോയില്ലേ. അത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, ഓ അവളെ ഞാനിവിടെ കൊണ്ടുവന്നിട്ട് മുമ്പത്തെ പോലെ തന്നെ അവളുടെ തോന്നിയാസത്തിന് അഴിച്ചു വിടണമെന്നാണോ പറയണേ? അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും പറയില്ല ബാലേന്ദ്ര. പിന്നെ അവള് സത്യങ്ങളൊന്നും അറിയാൻ പാടില്ല. അങ്ങനെ അറിഞ്ഞിട്ടുണ്ട് അവള് തകർന്നു പോകും. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോഴേക്ക് ബാലേന്ദ്രൻ പറഞ്ഞു, ആണല്ലോ, അങ്ങനെയാണെങ്കിലേ ഒരു കാര്യം ചെയ്യാം, പെങ്ങളോട് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ. പിന്നെ അവൾ എന്നോട് കാണിച്ച ചതിയുണ്ടല്ലോ, അതെനിക്ക് പെട്ടെന്നൊന്നും പൊറുക്കാൻ പറ്റാത്ത കാര്യം അറിയാലോ. ചതിക്ക് ചതി എന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നേ. ഞാൻ പണ്ടേ തകർന്നു പോയനം, അലീന ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ പിടിച്ചു നിൽക്കുന്നേ. അത് കേട്ടപ്പോ ഗംഗാധരൻ പറഞ്ഞു, എനിക്കറിയാം ബാലേന്ദ്ര, നിനക്കെന്നല്ല ആർക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യം വൈജ ചെയ്തിരിക്കുന്നേ. അത് മാത്രമല്ല ഞങ്ങളും നിന്നോട് തെറ്റ് ചെയ്തു. എല്ലാം അവളുടെ ജീവിതം നന്നാക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്തേ. അവൾക്കൊരു നല്ല ജീവിതം ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാണ് നിന്റെ കൈകളിലേക്ക് അവളെ പിടിച്ചെഴുന്ന ഏൽപ്പിച്ചു തന്നെ. ഇത്രയും കാലം വലിയ കുഴപ്പമില്ലാതെ ജീവിതം മുന്നോട്ട് പോയി. ബാലേന്ദ്രൻ പറഞ്ഞു, കുഴപ്പമില്ലാതെയോ? അല്ല, നല്ല രീതിയിൽ തന്നെ നീ വൈജയെ നോക്കിയത്. ബാലേന്ദ്രൻ പറഞ്ഞു, ആ ഒരു ഉറപ്പ് ഗംഗേട്ടനുണ്ടല്ലോ. അവൾ എപ്പോഴും എന്നെ ഒരു പുച്ഛഭാവത്തോടെ കണ്ടിട്ടുള്ളൂ. അവള് വലിയ എന്തോ ആളാന്നുള്ള രീതിയിലാണ്, വലിയ കൊമ്പത്തെ വീട്ടിലാന്നുള്ള രീതിയിൽ. പക്ഷെ ഒരിക്കലും ഞാൻ അതിനെതിരൊന്നും പറഞ്ഞിട്ടില്ല. കാരണം എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. ഞാൻ അവളെ ഹൃദയം കൊണ്ടാ സ്നേഹിച്ചേ. പക്ഷെ അവൾ എന്നെ ചതിക്കുകയോ ചെയ്തേ. അങ്ങനെ ചതിച്ച് അവളോട് എനിക്ക് പൊറുക്കാൻ പറ്റുമോ ഗംഗേട്ട? അത്ര പെട്ടെന്നൊന്നും പൊറുക്കാൻ പറ്റില്ല ഈ ബാലേന്ദ്രന്. അതിന് തക്ക പുണ്യാളനൊന്നും അല്ല ബാലേന്ദ്രൻ. പിന്നെ അലീന, അവളൊരു പാവ. അവളെ ഞാൻ മോളായിട്ട് കണ്ടുപോയി. അതുകൊണ്ട് മാത്രം എനിക്കൊന്നും പറ്റാത്തൊരവസ്ഥയിലാ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാധരൻ പറഞ്ഞു, അല്ല അലീനെ ഇവിടെ നിർത്തുന്നോണ്ട് വൈജയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അലീനെ എങ്ങോട്ടെങ്കിലും മാറ്റുവാണെങ്കിൽ അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടുവാണെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ. അവളെ പഠിപ്പിക്കണമെങ്കിൽ ഞങ്ങൾ പഠിപ്പിക്കാം, ഹോസ്റ്റലിൽ നിർത്തണമെങ്കിൽ അങ്ങനെ നിർത്താം, എവിടെയെങ്കിലും വേറെ വീടെടുത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. ബാലേന്ദ്രൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. അവളെന്റെ മകളായിട്ടല്ലേ നിൽക്കുന്നേ, അങ്ങനെ തന്നെ നിൽക്കട്ടെ. അലീനെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നതിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു പോലുമില്ല ഗംഗേട്ട. എന്താണെങ്കിലും അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ നിങ്ങളാരും ചിന്തിക്കണ്ട. പിന്നെ വൈജയുടെ കാര്യം, വൈജയ്ക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നിൽക്കാൻ താല്പര്യമാണ് നിൽക്കട്ടെ, പിന്നെ അലീനെ നോക്കുമായിരിക്കും. പക്ഷേങ്കിലും മുമ്പത്തെ പോലെ അധികാരം എടുത്തോണ്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെനിക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇനി അവൾക്ക് ഇത്തിരി നാവ് പൊങ്ങി കഴിയുമ്പോഴത്തേനും അവൾ അവളുടെ പഴയ സ്വഭാവമായിട്ട് വരും. ഞാൻ ഇന്നും ഇന്നലെ ഒന്നും അല്ലല്ലോ അവളെ കാണുന്നേ. മര്യാദയാണ് മര്യാദ. എൻ്റെ അടുത്ത് മര്യാദയോടെ നിൽക്കുവാണെങ്കിൽ അവൾക്ക് ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ പിന്നെ ഈ ബാലേന്ദ്രൻ ഉണ്ടാകത്തില്ല അവളുടെ ഭർത്താവായിട്ട്. അപ്പോഴേക്കും അലീന ചായയൊക്കെ ആയിട്ട് വന്നു. ഞങ്ങളെ ചായ കുടിക്കാനൊക്കെ പറയണം. അങ്ങനെ ബാലേന്ദ്രനോടൊക്കെ സംസാരിച്ച് അലീനയോടൊക്കെ യാത്ര പറഞ്ഞിട്ടാണ് ഗംഗാധരൻ പോകാനായിട്ട് ഇറങ്ങുന്നത്. ഗംഗാധരൻ ഒരു കാര്യം മാത്രം അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരു കാരണവശാലും വൈജയന്തി അറിയാൻ പാടില്ല. ആ ഒരു ടെൻഷൻ ഗംഗാധരന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അവർ അങ്ങോട്ട് പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, അതെ ഞാൻ ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറയണം. അപ്പോഴേക്കും അലീന ചോദിച്ചു, ഞാനും കൂടെ വരട്ടെ അച്ഛാ. മോളെ കണ്ടാണ് മിക്കവാറും അവളുടെ സ്വഭാവം അറിയാലോ. അവളെന്താണെങ്കിലും മോളെ കാണാനായിട്ട് ഒട്ടും താല്പര്യപ്പെടില്ല. സാരമില്ല, എന്താണ് മോളുടെ സേവനം അവൾ അർഹിക്കുന്നില്ല എന്ന് തോന്നേ. മോളെവിടെ നിൽക്കുക, ഇനിയിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം, തൽക്കാലത്തേക്ക് ഞാനൊന്ന് പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പൊ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഗോവർദ്ധനും സുലോചനയും ഉള്ളത്, അവരാണ് മാറി മാറി നിൽക്കുന്നതൊക്കെ. അതുകൊണ്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് പോയി. കൃഷ്ണമോൾ സ്കൂളിലേക്കും പോയി. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് മണിശങ്കർ വരുന്നത്. മണിശങ്കർ കടപ്പാട്ട് വീട്ടിലേക്ക് വരുവാണ്. അപ്പം കോളിംഗ് ബെൽ അടിച്ച് കഴിഞ്ഞപ്പോൾ അലീന ജനൽ വഴി നോക്കിക്കഴിഞ്ഞപ്പം മണിശങ്കർ അങ്ങനെ അലീന പോയി കഥ തുറന്നു. മനുവേട്ടനോ മൂന്നാലഞ്ച് ദിവസമായിട്ട് കാണുന്നില്ലായിരുന്നല്ലോ, ഇതെവിടെ പോയെന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും മണിശങ്കർ ചോദിച്ചു, ഓ അങ്ങനെയാണോ, എന്നെ കാണാൻ തോന്നിയായിരുന്നോന്ന് ചോദിച്ചു. അത് പിന്നെ ഞാന് എന്താ ഒന്നും പറയാത്തേന്ന് ചോദിച്ചു. അല്ല അത് പിന്നെ മനുവേട്ട സത്യം പറ, എന്നെ കാണാൻ തോന്നിയായിരുന്നോ, മനസ്സും കൊണ്ട് എന്നെ ഇഷ്ടമാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും അലീനയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അല്ലെങ്കിലും അലീനയ്ക്ക് ഇഷ്ടമാണല്ലോ, അതുപോലെ തന്നെ മണിശങ്കറിന് ഇഷ്ടമാണ്. പെട്ടെന്ന് മണിശങ്കർ അലീനയുടെ കൈ എടുത്ത് പിടിച്ചു. കയ്യിലേക്ക് ഇങ്ങനെ തലോട് വേണം. ആ സമയം അലീന ഒരു അന്താളിപ്പോട് കൂടി ഇങ്ങനെ മണിശങ്കറെ നോക്കുകയാണ്. മണിശങ്കർ ചോദിച്ചു, എന്താ ഈ കണ്ണുകൾ നോക്കിയാൽ എനിക്കറിയാനായിട്ട് സാധിക്കും, എന്നെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, സത്യമല്ലേ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ അലീനയ്ക്ക് അതിന് മറുപടിയില്ല, എന്ത് പറയണമെന്ന് അലീനയ്ക്ക് അറിയത്തുണ്ടായിരുന്നില്ല. പക്ഷെ അലീനയുടെ കണ്ണുകൾ പറയുന്നുണ്ടായിരുന്നു തനിക്ക് മനുവേട്ടനെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ മനുഷ്യങ്കറിന് പണ്ട് തൊട്ടേ അലീനെ ഇഷ്ടമാണ്. ആദ്യത്തെ കാഴ്ച തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറയാതെ അവർ രണ്ടുപേരും തങ്ങളുടെ പ്രണയം തുറന്നു പറയുന്ന ആ ഒരു രംഗമാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നല്ല അടിപൊളിയായിരിക്കും. വൈജയം കൂടെ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഇനി അലീനയുടെയും ബാലേന്ദ്രനും മറ്റൊരു മുഖം കാണാം. ഇനിയിപ്പോ അലീനയായിരിക്കും വൈജയൻ നോക്കാനായിട്ടൊക്കെ പോകുന്നത്. അഹങ്കാരമില്ലാതെ മര്യാദയ്ക്ക് ഇരിക്കുവാണെ നോക്കും. അഹങ്കാരം പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ വൈജയ്ക്ക് പണി കിട്ടുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങളൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അലീനയും മണിശങ്കറും കൂടെ ഒന്നിക്കുന്നതിനോട് നിങ്ങൾക്ക് എന്താണ് യോജിപ്പ് ഉള്ളതെന്ന്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.